പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നല്ല വിലക്കുറവിൽ കിടിലം പ്രോപ്പർട്ടി വന്നാൽ, എന്ന് വെച്ചാൽ പക്ക കരഭൂമി. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എന്ന് പറഞ്ഞാൽ ശ്രീകാര്യത്തു നിന്നൊക്കെ വളരെ അടുത്തായിട്ട് കാണുന്ന ദാ ഈ കാണുന്ന പ്ലോട്ടുകൾ, 3 പ്ലോട്ടുകൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ഏറ്റവും മേളിലത്തെ വന്നിട്ട് ഏകദേശം 5.6 സെൻറ്റ് വരുന്നതും പിന്നെ ഒരു 5 സെൻറ്റ് 4 സെൻറ്റ് ആ രീതിയിൽ വരുന്ന നമുക്ക് 3 പ്ലോട്ടുകൾ നിലവിൽ അവൈലബിൾ ആണ്. ഒത്തിരിയധികം വീടുകളുള്ള നല്ല കിടിലൻ ലൊക്കേഷനാണ്. അപ്പം പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം പൗഡിക്കോണത്തിന് സമീപമാണ്. പൗഡിക്കോണത്ത് നിന്ന് കുറ്റിയാണി പോകുന്ന വഴി മുന്നിലേക്ക് വരുമ്പോൾ ഒരു അലിയാവൂർ ശിവക്ഷേത്രത്തിൻ്റെ ഇത് കാണാം. അതും കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പം വലത്തോട്ട് ഹിൽ വ്യൂ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണും കേട്ടോ. അതാണ് നമുക്കിതാ ഈ കാണുന്ന പ്രോജക്റ്റിലേക്കുള്ള വഴി വരുന്നത്. അതിൽ കയറി വരുമ്പോൾ നമുക്ക് നിലവിൽ 3 പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിവിടെ നിന്ന് പൗഡിക്കോണം ജംഗ്ഷനിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററും കുറ്റിയാണി ജംഗ്ഷനിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ തന്നെയാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് വട്ടപ്പാറ കയറണമെന്നുണ്ടെങ്കിൽ, അതായത് MC road കയറണമെന്നുണ്ടെങ്കിൽ ഏകദേശം 3.5 3.600 അത്രയാണ് നമുക്ക് MC റോഡിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നല്ല പക്ക കരഭൂമിയാണ്. ശ്രീകാര്യത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ശ്രീകാര്യത്ത് നിന്ന് ഏകദേശം ഒരു 4.5 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ശ്രീകാര്യം വഴി ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും തന്നെ അതല്ല മെഡിക്കൽ കോളേജോ അങ്ങനെ നമുക്ക് സിറ്റിക്കകത്തേക്ക് പോകുന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റും. നമുക്ക് ഇവിടെ നിന്ന് പൗഡിക്കോണം ചെന്നിട്ട് അവിടെ നിന്ന് മണ്ണന്തലയും ഈസിലി കയറാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഒത്തിരിയധികം സ്കൂളും കോളേജും അങ്ങനെ എല്ലാം തന്നെ നമുക്കിവിടെ നിന്ന് പോയി പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധി ഇതുപോലൊരു വിലയ്ക്ക് ഇതുപോലൊരു നല്ല കരഭൂമി കിട്ടാനില്ല കേട്ടോ. നമുക്കിത് ഉദ്ദേശിക്കുന്ന വില 4.75 ലാക്കാണ്. അതായത് 4.75 ലക്ഷം രൂപയാണ് പെർ സെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 5 സെൻറ്റ് വാങ്ങി നിങ്ങൾക്ക് ഒരു വീടടക്കം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 50-55 ലക്ഷം രൂപയ്ക്ക് വലിയൊരു വീട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ഓഫർ പ്രൈസാണ്, മിസ്സാക്കല്ലേ. ഇതുപോലുള്ളൊരു ലൊക്കേഷനിൽ ഇതുപോലുള്ള ഭൂമിയൊന്നും കിട്ടാനില്ല. എല്ലാവരും ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. പ്രത്യേകിച്ച് പൗഡിക്കോണം ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വർക്കുകളാണ് ഇപ്പം പൗഡിക്കോണം അത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കിഴക്ക് വശം കേട്ടോ. ആ രീതിയിൽ കിഴക്കോട്ട് ചരിവുള്ള ഭൂമിയാണ്. അതിലാണ് നമുക്ക് ഈ രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് റീറ്റെയിനിങ് വാൾ അടിച്ച് നീറ്റാക്കിയിട്ടുള്ളത്. നമുക്ക് 3 പ്ലോട്ടുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. നേരിട്ട് ഉടമയായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തു.